ഹായ് ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഗൈസ്, നമ്മളിന്ന് ഡിന്നറിന് മമ്മിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. സോ സാധനങ്ങളും കാര്യമായിട്ടില്ല ഡിന്നറിന് മാത്രമായിട്ട് ഉണ്ടാക്കാനായിട്ട്. സോ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചേക്കാണ്.
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. റെസ്റ്റോറൻറ്റ് നമ്മുടെ കറുകുറ്റിയിൽ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റിലാണ് കേട്ടത്. സോ ഇതാണ് നമ്മുടെ restaurant Swaad by Village of Blossom എന്ന് പറഞ്ഞിട്ട്. സോ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അവർ സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് ഡോറും കാര്യങ്ങളൊക്കെ തുറന്നു തന്നു. നമ്മൾ ചെന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ നല്ല അടിപൊളി സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ഒക്കെ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. സോ അതേ ഒരു ടി വിയും പിന്നെ അതേ സോഫയിൽ പ്ലസ് വുഡൻ ചെയറിൻ്റെ അടിപൊളി സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. പിന്നെ ഇപ്പുറ സൈഡിൽ നമുക്കിങ്ങനെ ഇച്ചിരി ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ പറഞ്ഞത് രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു ആ, കപ്പ ബിരിയാണിയാണ്. സോ അങ്ങനെ അതേ നമ്മുടെ ഐറ്റംസ് വന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നമ്മുടെ കപ്പ ബിരിയാണി ഇതേ മമ്മി പ്ലേറ്റിലേക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെയുണ്ട്, നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. സോ കഴിച്ചു നോക്കട്ടെ. സോ കഴിച്ചു നോക്കിയപ്പം സംഭവം കുഴപ്പമില്ല. പക്ഷേ ആകെ ഉണ്ടായിരുന്ന പ്രശ്നം നമ്മൾ ചെന്നതിൻ്റെ സമയത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, ചൂട് കുറവായിരുന്നു. പക്ഷേ സംഭവത്തിന് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ടേസ്റ്റർ ബ്രോ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇതായിട്ട് കഴിക്കുകയാണ്. സോ ചിക്കൻ ബിരിയാണിയിൽ മസാല ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സംഭവം നമ്മൾ അവരുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസാല ഭയങ്കര കുറവായിരുന്നു എന്ന്. അപ്പോൾ അവർ റെഡിയാക്കാമെന്ന് പറഞ്ഞ്. ബാക്കി ടേസ്റ്റും കാര്യങ്ങളും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്യാനായിട്ട് ആ, മതിയാവാണ്ടായപ്പോൾ നമ്മൾ കൊത്തു പൊറോട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ദേ നമ്മൾ ടേസ്റ്റർ ബ്രോ കഴിച്ചു നോക്കാണ്. കൊത്തു പൊറോട്ട വിത്ത് ചിക്കനാണ്. സോ ദേ നമ്മുടെ ടേസ്റ്റർ ബ്രോ പതിയെ പതിയെ എടുത്ത് സാ മറ്റേ ഉം, മുളകും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതേ കഴിക്കാൻ പോവുകയാണ്. സോ നമ്മുടെ ടേസ്റ്റർ ബ്രോ കഴിച്ചു നോക്കുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്യാനായിട്ട് ബ്രൗണി വിത്ത് ഐസ്ക്രീമും കൂടി പറഞ്ഞിട്ടുണ്ടായി. സോ കാണുമ്പോൾ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. സോ അതിങ്ങനെ കഴിച്ചു നോക്കാണ്. സോ ഇച്ചിരി ഹാർഡായിട്ടുള്ളൊരു ബ്രൗണി ആയിരുന്നു, പ്രസ് ചെയ്യുമ്പോൾ ഇച്ചിരി പണിയായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും സോഫ്റ്റായിട്ടും ഉണ്ടായിരുന്നു. സോ നല്ല ഒരു അടിപൊളി ഐറ്റമായിരുന്നു. അങ്ങനെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ ദേ ഇതാണ് ഫ്രണ്ടിലെ ആംബിയൻസും കാര്യങ്ങളൊക്കെ. So Swaad from the Village of Blossom ആണ്. സോ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കറുകുറ്റി അഡ്ലക്സ് അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. സോ ദേ ഇവിടെ നമുക്ക് ഒരു ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. സോ അവിടെയായിരുന്നു നമ്മൾ പാർക്ക് ചെയ്തത്. സോ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് വരുമ്പോൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ദേ മെക്വിനെ ദേ നമ്മളവിടെ പാർക്ക് ചെയ്തു. ഓ, നല്ല കിടിലം മഴയായിരുന്നു. നമ്മളവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കിടിലം മഴയായിരുന്നു. സോ ഇവിടെ എത്തുന്നത് വരെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
So thank you guys for watching. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഫുഡ് കഴിച്ചതിൻ്റെ കാര്യങ്ങൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ഈ വഴിയൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് കയറി അവരെയും സപ്പോർട്ട് ചെയ്ത് ആ, അവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. So thank you for watching and bye. Will.